മാധ്യമം പോഡ്കാസ്റ്റ്.
മാധ്യമം എഡിറ്റോറിയൽ 2025 മെയ് 28 ബുധൻ. ഫലസ്തീൻ വിമോചന പോരാട്ട സംഘങ്ങളെ മാത്രമല്ല, ഫലസ്തീൻ ജനതയെ തന്നെ ചരിത്രത്തിൽ നിന്ന് തുടച്ചു നീക്കാനാണ് US Israel പദ്ധതിയെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. നെതന്യാഹുവിന്റെ രക്തദാഹം, ട്രംപിന്റെ ഒളിച്ചുകളി. 60 ദിവസത്തേക്ക് വെടിനിർത്താനും പകരം 10 ബന്ദികളെ ഹമാസ് വിട്ടേക്കാനുമുള്ള അമേരിക്കയുടെ നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചതായി കഴിഞ്ഞ ദിവസം ദോഹയിൽ നിന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കരാർ വ്യവസ്ഥകൾ പാലിക്കപ്പെടുമെന്ന് US president Donald Trump ഉറപ്പ് നൽകിയെന്നും അതുപ്രകാരം ഇസ്രായേൽ സൈന്യം ഗസയിൽ നിന്ന് പിൻവാങ്ങുമെന്നും കരാറിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ടെന്ന് അൽ ജസീറ വെളിപ്പെടുത്തുന്നു. മാനുഷിക സഹായം ഉപാധികളില്ലാതെ ഗസയിലേക്ക് നിത്യേന കടത്തിവിടുമെന്നുമുണ്ട് ഉഭയകക്ഷി കരാറിൽ. എന്നാൽ പശ്ചിമേഷ്യയിലേക്ക് നിയുക്തനായ ട്രംപിന്റെ ദൂതൻ വിറ്റ്കോഫ് തന്റെ നിർദ്ദേശം ഹമാസ് സ്ഥിരീകരിച്ചതായുള്ള ഈ വാർത്ത നിഷേധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. തീർത്തും അസ്വീകാര്യം എന്നാണ് റോയിട്ടേഴ്സിനോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം. ഒരു താൽക്കാലിക വെടിനിർത്തൽ കരാർ മാത്രമാണ് അമേരിക്കയുടെ പരിഗണനയിലുള്ളതെന്നാണ് UN ഔദ്യോഗിക വക്താവിനെ ഉദ്ധരിച്ച് വാഷിംഗ്ടണിൽ നിന്നുള്ള റിപ്പോർട്ട്. സ്ഥിരമായ വെടിനിർത്തൽ നിർദ്ദേശം നിശ്ശേഷം തള്ളിക്കളഞ്ഞ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഫലസ്തീൻ ഗ്രൂപ്പിനെതിരെ പൂർണ്ണ വിജയം വരെ യുദ്ധം തുടരുമെന്നു തന്നെയാണ് ആക്രോശിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ബന്ദികളുടെ പൂർണ്ണമോചനം, ഹമാസിന്റെ നിസ്സൈനീകരണം, സൈനിക രാഷ്ട്രീയ നേതാക്കളുടെ നാടുകടത്തൽ എന്നീ നടപടികൾക്കൊടുവിൽ ഗസയിൽ ട്രംപിന്റെ പദ്ധതി നടപ്പാക്കൽ കൂടി അടങ്ങുന്നതാണ് നെതന്യാഹുവിന്റെ സമ്പൂർണ്ണ വിജയം. അധികാരമേറ്റ ശേഷം ഒട്ടും സമയം കളയാതെ സൗദി അറേബ്യയും ഖത്തറും UAEയും സന്ദർശിച്ച് ആ രാജ്യങ്ങളുടെ തലവന്മാരുമായി സംവദിച്ചും റിയാദ് ഉച്ചകോടിയിൽ പങ്കെടുത്തും ഇസ്രായേലിനെ സന്ദർശനത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യുക വഴി ലോകശ്രദ്ധ നേടിയ ട്രംപിനോട് ഗസയിലെ യുദ്ധം തീർത്തും മാനുഷിക സഹായം പുനരാരംഭിച്ച് പലസ്തീൻ രാഷ്ട്ര പദവി വകവെച്ച് കൊടുക്കുന്നതുവരെ ഇസ്രായേലുമായി സമാധാന സന്ധി ഒപ്പിടാനോ ആ രാജ്യവുമായി ബന്ധങ്ങൾ സാധാരണ നിലയിലാക്കാനോ സാധ്യമല്ലെന്ന് അറബ് രാഷ്ട്ര തലവന്മാർ വ്യക്തമാക്കിയിരുന്നതാണ്. ഒരു സൗമനസ്യമെന്ന നിലയിൽ അമേരിക്കൻ ബന്ദിയെ ഹമാസ് മോചിപ്പിക്കുകയും ചെയ്തിരുന്നതാണ്. അപ്പോഴൊന്നും മൂർത്തവും അസന്നിഗ്ധവുമായ ഒരു ഉറപ്പ് നൽകാൻ അമേരിക്കൻ പ്രസിഡന്റ് തയ്യാറായില്ല. സയണിസ്റ്റ് രാഷ്ട്രമാവട്ടെ ഗസ മനുഷ്യമുക്തമാക്കാനുള്ള അതിഭീകര നടപടികളുമായി നിരന്തരം മുന്നോട്ടു പോവുകയും ചെയ്യുന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 53,977 നിരപരാധികളെ ജൂതപ്പട കൊന്നൊടുക്കുകയും 1,22,966 പേരെ പരിക്കേൽപ്പിക്കുകയും ചെയ്തതായാണ് ഇതുവരെയുള്ള ഔദ്യോഗിക കണക്ക്. ബോംബ് വർഷത്തിൽ തകർക്കപ്പെട്ട ഭവനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, കടകൾ മുതലായവയിൽ കുന്നുകൂടിയ മൃതശരീരങ്ങളുടെ സംഖ്യ കൂടി ചേർക്കുമ്പോൾ ജീവഹാനി 1.5 ലക്ഷത്തിൽ കവിയും. 70,000 കുട്ടികൾ അന്നം കിട്ടാതെ മരണവക്കിലാണ്.
ചികിത്സിക്കുന്ന വനിതാ ഡോക്ടറുടെ 10 കുട്ടികളിൽ 9നെയും ജൂതപ്പട കശാപ്പ് ചെയ്തതാണ് ഒടുവിലത്തെ ദൃശ്യം. ഗസയിലെ കൃഷിഭൂമിയുടെ 5% മാത്രമേ കാർഷിക യോഗ്യമായി അവശേഷിക്കുന്നുള്ളൂ എന്നാണ് FAOയുടെ കണക്ക്. 77.8% ഭൂമിയിലേക്ക് എത്തിനോക്കാൻ പോലും കർഷകർക്ക് സാധ്യമല്ലെന്നും സംഘടന ചൂണ്ടിക്കാട്ടുന്നു. ഉപയോഗശൂന്യമായ ജലസ്രോതസ്സുകൾ 82.5% വരും. കുടിക്കാൻ വെള്ളമോ കഴിക്കാൻ ആഹാരമോ ചികിത്സിക്കാൻ മരുന്നോ ഇല്ലാതെ ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുന്ന പിഞ്ചോമനകളുടെ അതിദയനീയമായ ദൃശ്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു സമൂഹ മാധ്യമങ്ങൾ. മനുഷ്യചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഈ സയണിസ്റ്റ് കൊടും ഭീകരതയ്ക്കു മുന്നിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് പരിഷ്കൃത ലോകം. ഇസ്രായേലിന്റെ രക്ഷാധികാരികളായി അമേരിക്കയോടൊപ്പം നിലയുറപ്പിച്ചു വന്ന കാനഡ, ബ്രിട്ടൻ, ജർമ്മനി പോലുള്ള രാജ്യങ്ങൾക്കു പോലും തോന്നിത്തുടങ്ങിയിരിക്കുന്നു ഈ മനുഷ്യവേട്ടയ്ക്ക് വിരാമമിടാൻ സമയമായിരിക്കുന്നു എന്ന്. ഇസ്രായേലുമായുള്ള സാമ്പത്തിക ബന്ധങ്ങൾ നിർത്തിവെക്കുന്നുവെന്ന് ആ രാജ്യങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഫലസ്തീൻ കൂടി അംഗമായ അറബ് ലീഗ്, OIC പോലുള്ള കൂട്ടായ്മകളിലെ പ്രമുഖ രാജ്യങ്ങളിൽ വ്യാപാര ഉടമ്പടികൾക്കായി സന്ദർശനം നടത്തുകയും നടേ സൂചിപ്പിച്ച പോലെ ഊഷ്മളമായ ഉച്ചകോടിയിൽ പങ്കെടുത്ത് ജയഭേരി മുഴക്കുകയും ചെയ്ത ട്രംപ് സ്വന്തം രാജ്യത്ത് ഫലസ്തീന് ധാർമ്മിക പിന്തുണ പ്രഖ്യാപിച്ചവരെ വേട്ടയാടി നാടുകടത്തുകയോ ജയിലിലടക്കുകയോ ചെയ്യുന്ന തിരക്കിലാണ്. UN നിയന്ത്രണത്തിൽ ഗസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കാമെന്ന് ഹമാസ് സമ്മതിച്ചിട്ട് പോലും അത് നടപ്പിലാക്കാൻ യാങ്കി തലവൻ സന്നദ്ധനല്ല. ഫലസ്തീൻ വിമോചന പോരാട്ട സംഘങ്ങളെ മാത്രമല്ല, ആ ജനതയെ തന്നെ ചരിത്രത്തിൽ നിന്ന് തുടച്ചു നീക്കാനാണ് US Israel പദ്ധതിയെന്ന് സംശയിക്കാൻ സർവ്വസാഹചര്യങ്ങളുമുണ്ട്. ഗർഹണീയമായ ആ നീക്കത്തെ പോലും പിന്തുണയ്ക്കുകയോ അതിന്റെ നേരെ നിസ്സംഗത പുലർത്തുകയോ ആണ് ലോകത്തിന്റെ പൊതു സമീപനമെങ്കിൽ കരുണാവാരിധിയും നീതിമാനുമായ ദൈവത്തിന്റെ ഇടപെടലിനു വേണ്ടി പ്രാർത്ഥിക്കുകയേ നിർവാഹമുള്ളൂ.
മാധ്യമം പോഡ്കാസ്റ്റ്.